ഹായ് കൂട്ടുകാരെ, DS ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ബെറ ആപ്പിളിൻ്റെ മിസ് ഇന്ത്യ വെറൈറ്റീനെ കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് പറയാനാട്ടോ. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഒരുപാട് ഓഫറുകളുമായിട്ട് വരുന്നതാണ് ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിലാണ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. വളരെ വില കുറച്ച്, വളരെ റേറ്റ് കുറച്ചിട്ടാട്ടോ ഫ്രൂട്ട്സ് പ്ലാന്റ് ഒരുപാട് വെറൈറ്റീസ് വിൽക്കുന്നുണ്ട്. അപ്പം നമുക്ക് പുതിയ സ്റ്റോക്ക് 10-ാം തീയതിയാണ് എത്തുക. അതിന് ശേഷമേ വീഡിയോസ് ഇടുള്ളൂ. അപ്പം സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേരെ. ഞാനിവിടെ വന്നിരിക്കുന്നത് മിസ് ഇന്ത്യ വെറൈറ്റി, ബെറാപ്പിളിൻ്റെ മിസ് ഇന്ത്യ വെറൈറ്റിയെ കാ പിടിച്ച് നിൽക്കുന്നതിൻ്റെ വീഡിയോ ആയിട്ടാട്ടോ. നമ്മളിത് നടുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റിയൊരു ഫ്രൂട്ടാട്ടോ. ഇതിന് ഏറ്റവും കൂടുതൽ നല്ലോണം ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്ന കേട്ടോ. ഈ ചെടിക്ക് പെട്ടെന്ന് ചെടി നല്ല സ്ട്രോങ് ആയിട്ട് വളരുന്നതിന് നല്ലോണം ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ നടുന്ന സമയത്ത് നല്ലൊരു സ്ട്രോങ് സ്റ്റിക്കിൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ട് നടുവാണെങ്കിൽ ചെടി നല്ല വൃത്തിയിൽ വലുതായിട്ട് വരും. അല്ലെങ്കിൽ ഇതിൻ്റെ തണ്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീണ് ചെടി കാണുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവില്ല. അതുപോലെ മിസ് ഇന്ത്യ വെറൈറ്റി നല്ല സ്വീറ്റാണ്. അതേപോലെ അതിൻ്റെ റിയൽ കളർ നമുക്ക് നമ്മുടെ ഈ ക്ലൈമറ്റിൽ കിട്ടുന്നില്ല എങ്കിൽ പോലും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ടാട്ടോ. ഒരുപാട് ബുദ്ധിമുട്ടില്ലാതെ തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. അത് മാത്രമല്ല, പാവങ്ങളുടെ ആപ്പിൾ എന്നാണ് ഈ ബെറാപ്പിളിനെ അറിയപ്പെടുന്നത്. പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് വിൽപ്പനയ്ക്ക് അവൈലബിൾ ആട്ടോ. പെർ പ്ലാന്റിന് 200 രൂപയുള്ളൂ റേറ്റ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ ഡയറക്റ്റ് വന്ന് ഓർഡർ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Thank you for watching.